അപ്പൊ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഈ വഴി കയറിയാലേ ആ ഉൾക്കാട്ടിനകത്ത് എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് പാറ കയറ്റമാണ് എൻ്റെ കേട്ടോ. ഞാൻ എത്രയോ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കറിയാം. കാലോ കയ്യോ ഒടിയോ എന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമാണ് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ കയറുകയാണ് വലിഞ്ഞു പിടിച്ച്.
നോക്കി കയറണം കേട്ടോ, നോക്കി കയറ്. പാമ്പ് വല്ലതും ഉണ്ടോ നോക്ക്.
പാമ്പുണ്ടല്ലേ?
ഉം.
പാമ്പുണ്ടെന്നാ പറയുന്നത് കേട്ടോ. പാമ്പുണ്ട്, നോക്കി കയറാനാ പറയുന്നത്.
ഉം.
എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടായിട്ടുള്ള സ്ഥലം തന്നെയാണ് ഈ പാറ കയറി നമ്മൾ അങ്ങ് എത്തിപ്പെടുമ്പോൾ കേട്ടോ. വേറെ വഴികളില്ല ഇതിനകത്ത്, അങ്ങനെ ഒരു സ്ഥലവും കൂടെയാണ്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എൻ്റെ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. ചവറൊക്കെ നീക്കിയിട്ട് കയറാം കേട്ടോ.
ചവറ് ചവറ് നീക്ക്. പാമ്പ് വേണോന്ന് പറഞ്ഞ പാമ്പ്.
പാമ്പുണ്ടോ എൻ്റെ അമ്മേ?
ആ, ഈ നിൽക്കണ അവിടുത്തെ നേരത്തെ പാമ്പ് പോണ കണ്ട്.
എന്നാലും ആണോ?
ഉം.
എടാ മിണ്ടാതിരിയടാ, പാമ്പുണ്ടെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാതെടാ.
ഞാൻ ഒന്നാ ഞാൻ സൈഡിലാണ് നിൽക്കണത്.
ആണോ?
ഉം.
അപ്പൊ പിന്നെ ഫുൾ വീഡിയോ ആയിട്ട് കൂടെ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തും കേട്ടോ. Tata, bye bye. Okay.